എല്ലാവർക്കും Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ചെമ്പരത്തി സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് നമ്മുടെ കല്യാണിയാണെങ്കിൽ ആ പൂജ ചെയ്യുകയാണ് ജയറാമിന്റെ അസുഖങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട്. അങ്ങനെ പൂജ കറക്റ്റായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, സാറിന്റെ അസുഖം വേഗം മാറണേന്നൊക്കെ, എല്ലാ പ്രശ്നങ്ങളും മാറി തീരണേന്നൊക്കെ പ്രാർത്ഥിച്ച് ഇങ്ങനെ പൂജിക്കുകയൊക്കെ ചെയ്യുകയാണ്. ആ സമയത്താണ് രമാദേവി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ രമാദേവി അത്ഭുതപ്പെടും, ഇവളെങ്ങനെ ഇങ്ങനെ ചെയ്യുന്നത്? അപ്പൊ രമാദേവിയുടെ മനസ്സിലൊരു കാര്യം മനസ്സിലാവും, ഇവള് ചെറിയ ഇവളൊരു സാധാരണ വേലക്കാരിയല്ല, ഇവൾക്ക് എന്തൊക്കെയോ കഴിവുകളുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാവും. അങ്ങനെ കല്യാണി പൂജ കഴിഞ്ഞ് എഴുന്നേറ്റ് വരുമ്പോഴത്തേനും രമാദേവിയെ കാണുക. അപ്പൊ രമാദേവി പറയും, അവിടെ നിൽക്കാൻ പറയും, എനിക്ക് നിന്നോട് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്, അതിൽ രണ്ടാമത്തെ ചോദ്യം ഞാൻ ചോദിക്കാന്ന് പറയും. എന്നിട്ട് പറയും, നീ എങ്ങനെ നിനക്കെങ്ങനെ പൂജകളൊക്കെ അറിയാന്ന് പറയും. അപ്പൊ പെട്ടെന്ന് കല്യാണി ഒന്നും ഞെട്ടും. കല്യാണി അപ്പൊ പറയും, ഞങ്ങളുടെ വീടിന്റെ അടുത്ത് പണ്ട് അമ്പ ചെറിയൊരു അമ്പലം ഉണ്ടായിരുന്നു, അപ്പൊ അവിടെ ഇങ്ങനെ പൂജയൊക്കെ ചെയ്യുന്നത് കണ്ട് പഠിച്ചതാണെന്ന് പറയും. പക്ഷെ നമ്മുടെ രമാദേവി അതൊന്നും വിശ്വസിക്കത്തില്ലേ. രണ്ടാമത് എന്നിട്ട് രമാദേവി പറയും, രണ്ടാമത്തെ ചോദ്യം, നിന്നോട് ആരാ ഇവിടെ അകത്ത് കയറാൻ പറഞ്ഞതെന്ന് ചോദിക്കും, ഈ പൂജാമുറിയിൽ കയറാൻ പറഞ്ഞത് ആരാണെന്ന് ചോദിക്കും. അപ്പൊ ജയറാമൻ അങ്ങോട്ടേക്ക് വന്നിട്ട് പറയാം, ഞാനാണ് പറഞ്ഞത്, ഞങ്ങളാണ് പറഞ്ഞതെന്ന് പറയും. അപ്പൊ എല്ലാവരും അങ്ങോട്ടേക്ക് വരും, ചന്ദ്രലേഖയും അമ്മയും. ജയറാം പറയും, ഞാൻ പറഞ്ഞിട്ടാണെന്ന് പറയും. ഓ അങ്ങനെയാണോ, വേലക്കാരികളൊക്കെ ഇവിടെ കയറ്റാൻ പാടില്ല നിങ്ങൾക്ക് അറിയത്തില്ലേന്ന് ചോദിക്കും. അപ്പൊ അമ്മ പറയും, അതിന് നീ ആ പൂജാമുറിയിൽ കയറാറില്ലല്ലോ, പിന്നെ എന്താന്ന് ചോദിക്കും. ഞങ്ങൾ പറഞ്ഞിട്ട് തന്നെയാണ് പൂജ ചെയ്തതെന്ന് പറയുന്നത്. ഓ ഒരാൾക്ക് ഹോസ്പിറ്റലൊന്നും വേണ്ടല്ലോ, ചുക്ക് കാപ്പിയും പിന്നെ പൂജയും ഇതൊക്കെ മതിയല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങ് കളിയാക്കുകയെ. അപ്പം മുത്തശ്ശി കല്യാണിയോട് പറയും, മോൾ അങ്ങ് പൊക്കോളാൻ പറയും. അപ്പൊ കല്യാണി ഇങ്ങനെ മടിച്ചു നിൽക്കുക. അപ്പൊ കല്യാണി പറയും, ഞാനല്ലേ പറഞ്ഞ പൊക്കോളാൻ പറയും. അങ്ങനെ കല്യാണി അവിടെ നിന്ന് പോവുകയെ. പിന്നീട് രമാദേവിയുടെ ഒരു ഒരു ബഹളവും പറച്ചിലും ഒക്കെ തന്നെയായിരുന്നു. കാരണം എന്താ ചെയ്യേണ്ടതെന്ന് രമാദേവിക്ക് അറിയത്തില്ല. രമാദേവിക്കാണെങ്കിൽ കുശുമ്പ് കുന്നായ്മ ഉള്ളതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അതും ജയറാമിനെ കുറ്റം പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. പിന്നീട് നമ്മൾ കാണുന്ന ശാ നമ്മുടെ കല്യാണി ഇങ്ങനെ പുറത്ത് പോയി ഇങ്ങനെ വിഷമിച്ചിരിക്കുക. ആ സമയത്ത് മഹി അങ്ങോട്ടേക്ക് ചെല്ലും. മഹി എന്നിട്ട് ചോദിക്കും, എന്താ ഇവിടെ ഇരിക്കുന്നത് ചോദിക്കും. അപ്പൊ പറയും, താനൊന്ന് പോയി തരുമോ എന്ന് ചോദിക്കും, കുറച്ച് സമാധാനം തരുമോ എന്ന് ചോദിക്കും. അപ്പൊ ശരി ഞാൻ മിണ്ടുന്നില്ലെന്ന് പറയും. അങ്ങനെ പെട്ടെന്ന് മഹിക്കൊരു ഇത് തോന്നും. മഹി നെഞ്ചുവേദന വന്നതായിട്ട് അഭിനയിക്കുക. എന്നിട്ട് നിലത്ത് അങ്ങോട്ടേക്ക് വീഴും. എന്നിട്ട് വെള്ളം വെള്ളം ചിന്നു ചിന്നു എന്ന് പറയും. അപ്പൊ ചിന്നു പറയും, താൻ പോയി തന്നെ എടുത്തു കുടിക്കാൻ പറഞ്ഞിട്ട് ചിന്നു അങ്ങ് പോവുകയെ. ചിന്നു പോയിന്ന് മനസ്സിലായ ഉടനെ മഹി കയറിയ ചെയറിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പത്തേനും പുറകിൽ വന്നിട്ട് കല്യാണി പറയുക, ഫുള്ള് അഭിനയമായിരുന്നല്ലേ. അപ്പൊ മഹി ചോദിക്കാൻ മനസ്സിലായല്ലേ എന്ന് ചോദിക്കുക. ഓ നിന്റെ തന്റെ അഭിനയല്ലേ മനസ്സിലായെന്നും പറയേ. പിന്നീട് കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ നരേന്ദ്രൻ ഹോസ്പിറ്റലിൽ കിടക്കുന്നതാണ്. അപ്പൊ ഹോസ്പിറ്റലിൽ കിടന്ന് നരേന്ദ്രൻ നമ്മുടെ തിരുമേനിയെ വിളിക്കുകയാണ്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്തായെന്ന് ചോദിക്കുക. അപ്പൊ പറയും, അത് ദാസിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ദാസൊന്നും വിട്ടു പറയുന്നില്ല, എത്രയും പെട്ടെന്ന് അത് ശരിയാക്കണം തരണം, അല്ലെങ്കിൽ തന്റെ മക്കളെ ഞാൻ അങ്ങ് എടുക്കും എന്നുള്ള രീതിയിൽ തന്നെ ഭീഷണിയുമായിട്ട് നമ്മുടെ നരേന്ദ്രൻ അങ്ങ് നിൽക്കുകയാണ്. പിന്നീട് രാവിലെ പത്രം വായിക്കുകയാണ് ജയറാം. ആ സമയത്ത് ഗുണ്ടകളെ പറ്റിയും ഒക്കെ ഇങ്ങനെ നമ്മുടെ രമാദേവി ആക്കി ആക്കി പറയും. ലാസ്റ്റ് രമാദേവി പറയും, നിങ്ങൾ കൂടുതലാക്കൊന്നും വേണ്ട, നിങ്ങൾക്ക് റോസാപ്പൂ വെച്ച് മറ്റുള്ളവരെ പ്രണയിക്കാനല്ലേ അറിയുള്ളൂ, അവന്റെ കയ്യിൽ ആയുധം ഉള്ളതുകൊണ്ട് അവൻ ചിലപ്പം വീഴും, അതൊക്കെ സ്വാഭാവികമാണെന്ന് പറയേ.
അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോന്ന് പറയും. അന്നേരം ജയറാം പറയും നീ പോയി കാണുന്നില്ലേ എന്ന് പറയും. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അർജുനൻ രമാദേവിയും നമ്മുടെ നരേന്ദ്രൻ പോയി കാണുകയാണ്. വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നു. അപ്പൊ അർജുൻ ചോദിക്കുന്നു എങ്ങനെ എന്താ പറ്റിയെന്ന് ചോദിക്കുക. അപ്പൊ പറ്റിയത് നരേന്ദ്രൻ ഇങ്ങനെ ഓർക്കുകയാണ്, നമ്മുടെ ദുർഗ തല്ലിയ കാര്യങ്ങളൊക്കെ ഓർക്കുന്നു. പക്ഷെ അവരുടെ അടുത്ത് അത് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ പെട്ടെന്ന് പറയാം അതെ ഒരു ബൈക്ക് ഒന്ന് സ്കിഡായതാന്ന് പറയും. അപ്പൊ പെട്ടെന്ന് രമാദേവി ചോദിക്കും ബിസിനസ് കാര്യങ്ങളൊക്കെ നോക്കുന്നില്ലേ എന്ന് ചോദിക്കും. അപ്പൊ നരേന്ദ്രൻ പറയും ഞാൻ ഇപ്പോഴും കൂടെ വിളിച്ചതേ ഉള്ളെന്ന് പറയും. അപ്പൊ പെട്ടെന്ന് മാലയുടെ കാര്യം, അപ്പൊ അർജുൻ ചോദിക്കും പുതിയ എന്തെങ്കിലും ബിസിനസ് ഉണ്ടോ എന്ന് ചോദിക്കും. അതേ സ്വർണത്തിന്റെ ഒരു ബിസിനസ് ആണെന്ന് പറയും. അപ്പൊ മാലയുടെ കാര്യം ചോദിക്കും. ആ മാല എത്രയും പെട്ടെന്ന് കിട്ടണമെന്ന് രമാദേവി ഇങ്ങനെ ആവശ്യപ്പെടുകയാണ്. ആ സമയത്ത് അർജുന്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നു. അത് വേറെ ആരുമല്ല, ഐശ്വര്യ തന്നെയാണ്. അപ്പൊ ഐശ്വര്യ ചോദിക്കും സാർ ഇങ്ങോട്ട് വരുന്നില്ലേ എന്ന് ചോദിക്കും. ഞാനിപ്പോ വരുന്നുണ്ടെന്ന് പറയും. അപ്പൊ പറയും എവിടെയാന്ന് ചോദിക്കും. ഞാനിങ്ങനെ ഹോസ്പിറ്റലാന്ന് പറയും. ആ തനിക്കറിയില്ലേ എന്റെ ഹോ എന്റെ ഓഫീസിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഒരാൾ നരേന്ദ്രൻ, പുള്ളി ആക്സിഡന്റ് ആയി ഇങ്ങനെ ഹോസ്പിറ്റലിൽ കിടക്കുക, അത് കാണാൻ വന്നത്. പെട്ടെന്ന് ഐശ്വര്യക്ക് ഒരു പേടിയാവുകയെ. അങ്ങനെ ഐശ്വര്യ ഫോൺ കട്ട് ചെയ്യുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ നാളത്തെ എപ്പിസോഡിനെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ ഓക്കെ, ബൈ ബൈ.